നമ്മുടെ പൈതൃക സമ്പത്ത് എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓയ്യോടാ അടിപൊളി. ഓ ഇത്ര
ये राजा का हॉल रूम था जहाँ पे फैसले वगैरह करते।
ഞങ്ങളിപ്പം ഇവിടെ ഒരു ലോധി ഫോർട്ടുണ്ട് Ludhiana യിൽ. ആ lodhi fort തപ്പി നടക്കുവാണ്. ഇവിടെ അങ്ങനെ ആർക്കും അറിയത്തില്ല, ലൊക്കേഷൻ കാണിക്കുന്നതൊക്കെ തെറ്റൊക്കെ. അപ്പോൾ ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ച് പോവാ, എല്ലാവർക്കും ഒന്നും വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഒരാൾ പറഞ്ഞു എന്ന് വെച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പഴയ കോട്ടയാണ്, ഇടിഞ്ഞു വീഴാറായി നശിക്കാറായ സാധനമാണ്. അപ്പം നമ്മൾ ചെന്ന് ചെന്ന് വഴി ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ ഇടനാഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ട് സൈഡിലും വീടുകളാണ്. ഇത് ഈ വഴി നേരെ ചെല്ലുന്നത് ഗേറ്റിലേക്കാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അഖിലേ വാ, ഏ അഖില ഓരോ വീട് കണ്ട് എന്തിനേയും കയറ്റം കയറിയെന്ന് പറഞ്ഞ് വേദനയായിരിക്കുമല്ലോ. ഇല്ല, സമ്മതിക്കുകയില്ല. ഭർത്താടത്തിൽ അതല്ലല്ലോ, അതല്ലേ അതിൽ ഇത് ഒരുത്തും പിടുത്തവും ഇല്ലാതെ വീണ്ടും ഒരു സ്ഥലത്തെത്തി. അങ്ങനെ അവസാനം നമ്മളാ ഫോർട്ടിലെത്തി. ഇതാ ഇവിടെയാ ശരിക്കും എൻട്രി ഗേറ്റ് കേട്ടോ. നമ്മൾ അപ്പുറത്തെ സ്ഥലത്ത് എവിടെയാണ് വന്നത്. ഇതാണ് പഴയ കില പറയുന്നത്. നോക്കാം, ഇതാണ് കിലയുടെ എൻട്രൻസ് വരുന്നത്. മൊത്തം നശിച്ചിരിക്കുവാണ്. അതിനകത്ത് ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. മാരി എന്നാ പരിപാടിയാണോ? ഓ വലിയ കെട്ടിടമായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും കാണാൻ മേലാത്ത അവസ്ഥയിലേ. ആ നമ്മൾ വീണ്ടും വന്ന് വീണ്ടും ഒരു ഗേറ്റ് പോലൊരു സംവിധാനമുണ്ട്. പഴയ വാതിലൊക്കെ കാണാം. ഈ കോട്ടയുടെ പഴയ വാതിൽ, കോട്ടവാതിൽ ഒരു പീസേ ഉള്ളൂ. ഒരു പീസ് ആരോ കൊണ്ടുപോയെന്ന് തോന്നുന്നു. ഇതൊക്കെ വർക്കിങ്ങാ. ഇല്ല, എൻ്റെ പകുതി പീസില്ല. അത് തുറന്നിട്ടേക്കടാ, വണ്ടി വല്ലതായിരിക്കും.
ഇതാണ് ഫോർട്ടിൻ്റെ സ്ഥലങ്ങൾ വരുന്നത്. പക്ഷെ ഇതിനകത്തൊരു I T I ഉണ്ട്, ഒരു ഗവൺമെൻറ് I T ഐയും കൂടെ പണിതിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ളൊരു കോട്ടയാണ്. അതാണിങ്ങനെ നശി ആറണക്കല്ലായിട്ട് കിടക്കുന്നത്. കുറേ ആളുകളൊക്കെ ഇതിനകത്തുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. ഇതുണ്ട്, ഈ നാല് സൈഡ് ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ ഒരു പോലെ വരുന്നത്. അതിങ്ങനെ ആ പട്ടിയുടെ വിചാരം പട്ടിയുടെ ആണെന്നാ. ശ്ശെ. ഇതുകൊണ്ട് ഇതൊക്കെ ഫോർട്ടിൻ്റെ ഭാഗങ്ങൾ. ഇതെല്ലാം മരം വന്ന് കയറി നശിച്ച് കിടക്കുക. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സിക്കന്ദർ ലോധിയാണ് ഇവിടെ ഇങ്ങനൊരു ഫോർട്ട് പണിയാനായിട്ട് ആഹ്വാനം ചെയ്തത്. അങ്ങനെ പണിത ഫോർട്ടായത്. ഇതൊക്കെയാണ്, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈ ചേട്ടനാണ് നോക്കുന്നത്. പുള്ളി പറഞ്ഞാൽ അതിനകത്ത് വർക്കിംഗ് ക്ലാസ്സൊക്കെ നടക്കുന്നതാണ് കേട്ടോ. I T ഐയുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നതാണ്. ഇന്ന് അവധി ആയാറാണ്. പക്ഷെ അവിടെയും കാട് പിടിച്ചാണ് കിടക്കുന്നത്. ഇതാണിപ്പോൾ പുള്ളി നമ്മളെ അതിനകത്ത്
ये सब सब सूख जाएगा ना तो इसको आग लगा देंगे, पूरा साफ हो जाएगा।
ആ ആപ്ലെ ആപ്നെ ये कटवाया पूरा.
हाँ हाँ, हमने कटवाया ये।
हाँ हाँ, अभी ये ठीक करवाएगा.
ये टूरिस्ट के लिए कटवाया है कि टूरिस्ट को आने में दिक्कत होती थी ना यहाँ पे, इसलिए कटवाया है।
हाँ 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 हाँ,
सब टूरिस्ट लोग हम मुझे बोलते हैं।
किसी को भी मालूम भी नहीं है किधर है। हमने कई लोगों से पूछा, फिर भी कैसे इधर आएगा वो मालूम नहीं है।
हाँ, आप ठंडी के टाइम पे आओगे बहुत मस्त जगह लगेगी ठंडी के टाइम,
हाँ, सभी जगह जाएगा.
सर्दी में आपको बहुत मस्त लगेगा।
ആ, ഇതാണ്. ഓ അയ്യോടാ, അടിപൊളി. ഓ ഇത്ര
ये राजा हार रूम था जहाँ पे फैसले वगैरह करता था ना वो, ये वो रूम है राजा।
ആ ഹാ ഹാ ഓ, രാജാവിൻ്റെ ഹാൾ റൂം അല്ലേ? ഇവിടെയാണ് തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഹാൾ റൂമായത്. ഛു, ഇതിൻ്റെ ഒരു അവസ്ഥ. ഛു, ഏ ठीक करेगा तो अच्छा लगेगा ना
ये छः सौ छः सौ सिक्सटी या सेवेंटी सेवन पुराना है, छः सौ सत्तर साल पुराना।
സാൽ. ആ ആ അറുന്നൂറ് വർഷത്തിന് മുകളിൽ നിന്നാണ് ഇദ്ദേഹം പറയുന്നത് പുരാ പഴക്കമുണ്ടെന്നുള്ള. നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വർഷം എന്നുള്ളതാണ് കേട്ടിരിക്കുന്നത്.
ये दीवारें देखो, बिना सरिया बिना कोई चीज से बना हुआ है। इसमें खाली चूने और मिट्टी की लिपाई है ऐसी, चूना और मिट्टी है ये।
ആ ഹാ ഹാ ചൂന ഓർമിട്ടി, നമ്മുടെ കുമ്മായവും ചെളിയും ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഇഷ്ടികയ്ക്കകത്ത്. അതാണ് ഇത്ര നാളിങ്ങനെ നിന്നിരിക്കുന്നത്. എല്ലാം ആർച്ച് മോഡലായാലും കുറച്ച് സ്ട്രോങ് ആണ്. എല്ലാം ആർച്ചാ, ആർച്ച് രീതിയിലുള്ള നിർമ്മാണം.
वो भी ऐसा ही हाल है।
हाँ इधर भी है ये वाला, ये तो सब टूट गया भाई,
नहीं नहीं वो वाला हाँ टूट गया, अंदर नहीं जा सकते।
यार टूटा हुआ है सब, क्या देखोगे आपको।
हाँ हाँ
बढ़िया चीज़ दिखा के लेके आता हूँ।
ആ ഓക്കെ ഓക്കെ दिखाओ. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോയിട്ട് കാര്യമില്ലെന്നാണ് പറഞ്ഞ്. അപ്പോൾ വേറെ
जो राजे का वजीर था ना उसका रूम है।
ആ ഹാ ഹാ അപ്പോൾ വേറൊരു റൂമുണ്ട്, അത് കാണിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകണം.
तो भैया इनको भी साथ में ले जाता हूँ। ये पूरा चाय बार था
ഇത് ധോബിക്കാട്, അതായത് ഇവരുടെ മറ്റേ ക്ലീനിങ് തുണി കഴുക്കും കാര്യങ്ങളുടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ അതിൻ്റെയൊക്കെ. അത് പിന്നെ കുറച്ച് ഡെവലപ്പ് ചെയ്ത് I T ഐയുടെ ഇതാക്കി മാറ്റിയതാണ്.
थोड़ा सा समझा है।
അങ്ങനെ മാറ്റിയിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ഏ
भाई हिंदी आती है आपको? भैया समझा दो इसको क्या है।
ആ കമാൺ മാൻ. ആ ഇംഗ്ലീഷ്
आ जा। ये अंग्रेज रोज जाते हैं, मैं आज जाता नहीं उधर।
മൊത്തം കാട് പിടിച്ച് കിടക്കുക.
अभी ये साफ होगा ना अभी थोड़े दिन के बाद।
ആ ഹാ ഏ സബ് ക്ലീൻ ഹോഗാ.
हाँ ये सब क्लीन होगा अभी मंडे को सब क्लीन होगा। ये
ഓ ഓ ഓ അവൻ പറയുന്നത് തിങ്കളാഴ്ച ഇതെല്ലാം ക്ലീൻ ചെയ്യുമെന്നാണ്. അയ്യാ
ये रहा राजे के वजीर का रूम है, जहाँ राजे बैठ के उससे फैसले वगैरह करता था कि कैसे जंग लड़ना है कैसे नहीं।
ഓ ഓ ഇതും രാജാവിൻ്റെ ഒരു ഓ ഓ ഓ
और ये राजे जो पहले के टाइम पे सोना छुपाते थे ना यहाँ पे,
ഓ ഇതാ ലോക്കറാണ്.
हाँ
ഓ സ്വർണ്ണമൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ലോക്കറ സൗകര്യമായിരുന്നു.
ये कई बंदों ने यहाँ पे तोड़ के सोना निकालने की कोशिश भी की, मगर हाथ कुछ भी नहीं लगा।
ആ ഹാ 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 ഓ ഏസായ
हाँ अभी यहाँ पे जो सांप वगैरह पता नहीं कहाँ ले गए वो सोना खींच के।
ആള് ഇതിനകത്ത് സ്വർണം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആളുകൾ പൊളിച്ചൊക്കെ എടുക്കാൻ നോക്കി. ഇതിനകത്തൊക്കെ ചെറിയ കൊത്തുണ്ട്.
ये वेंटिलेशन,
ഇല്ല. ഓ ഓ ഓ ഓ
हाँ वेंटिलेशन था यहाँ से बाहर के लिए, ये बंद कर दिया सब।
बंद कर दिया। आप कितने साल से इधर है?
तो चार साल से इधर हूँ।
चार साल। इधर का ही रहने वाला हो Ludhiana?
हाँ मैं, मेरे पापा भी आर्मी में और आर्मी ऑफिसर थे, मेरे घर वाले के पापा भी आर्मी ऑफिसर।
हाँ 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 अभी इधर ludhiana के आदमी है?
हाँ ludhiana के, खास ludhiana के। ये पीछे ही मेरा घर है, इधर नीचे किले के साथ ही घर है मेरा।
हाँ ഓ ഹോ हाँ हाँ.
ये कम है इधर
ഇത് നമ്മുടെ കുതിരകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സ്ഥലം.
ये पूरा
അതൊക്കെ പുതുതായിട്ടൊന്ന് പെയിൻ്റൊക്കെ സിമെൻറ്റൊക്കെ ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സംവിധാനം.
साधन है।
ഈ Ludhiyana എന്ന ഈ നഗരം പക്ഷെ ഭയങ്കര ഭീകരമാണ്. ലോധി ഈ നഗരം നിർമ്മിച്ചിരിക്കുന്നത്, പക്ഷേ ആ ഫോർട്ടിന് വളരെ ഭീകരമായിട്ടാണ് കിടക്കുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് ശരിയാണെന്നൊന്നും അറിയത്തില്ല. പറഞ്ഞിരിക്കുന്നത് ഉടനെ തന്നെ ഇത് ക്ലീനിങ് ആവും, കുറച്ചുകൂടെ ഡെവലപ്പാക്കി എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്, അറിയത്തില്ല.
कुछ तो होगा ना भैया।
അപ്പോൾ ഇവിടുന്ന് ഭൂമിക്കടിയിലേക്ക് പോകുന്നൊരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഗുഹ കാണാനായിട്ട് നമ്മളിത് കുമാറോടെ പോവാം. മറ്റവനെ കണ്ടില്ല, ഇവരോട് അങ്ങ് പോവാം. മൊത്തം കാടാട്ടോ. ഇത് നോക്കിയേ, നടക്കാൻ പോലും ഇടയില്ലാത്ത രീതിയിൽ കാടാ. അതിനകത്തൂടെ വേണം പോകാനായിട്ട്. ഇതൊക്കെ പിന്നെ പണിതേക്കുന്നതാണ്. ഇതൊക്കെ I T ഐയുടെ പൊളിഞ്ഞു പോയ I T ഐയുടെ ഭാഗമാണ്.
वीडियो ऑन बंद ना कर, ऑन रख वीडियो नु जिवें भी हुंदा करते हैं।
भैया ये भी lodhi fort का पार्ट है ना?
हाँ, ये भी उसका ही है, ये अलग है बिल्कुल।
हाँ, ये तो अलग है।
ये तो नया बना हुआ मेरे हिसाब से,
हाँ, मुझे लगता है नया है,
नहीं नहीं, नया नहीं है ये।
नया बना होगा ना?
नहीं नहीं,
नया बनाया होगा।
नहीं, नया नया बना होगा ये देखता है ना।
हाँ हो सकता है बीस पच्चीस साल पुराना तो होगा।
I T I का, I T I के उसका अंदर देखना, ऊपर देख सकता है।
हाँ देख, ये तो खाली है,
ये टैंकी है पानी वाली,
एक टंकी है।
उधर बॉल लगी थी ना, पाइप लगी थी।
ആ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ.
वीडियो बंद ना करिए, चलती रख।
എന്തിനു വേണം മറ്റേ ടാങ്കറായിരിക്കും, അതിൻ്റെ കയറി പോകാനുള്ള സ്റ്റെപ്പൊന്നുമില്ല.
वो नीचे वाला देखते हैं कहाँ पे। कहाँ से हो आप? केरला से?
हम केरला से, केरला से। आप लोग इधर का है?
हम तो punjab से ही हैं।
Punjab.
बठिंडा से
हाँ हाँ हाँ।
उधर गए हो कभी बठिंडा?
यूट्यूबर हो आप?
उधर भी फोर्ट है बठिंडा में।
किधर? इंडा।
हाँ उधर भी है एक फोर्ट है।
हाँ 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 है।
ये नए नए लगे
അപ്പം അകത്തേക്ക് പോകാനുള്ളൊരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത്.
गुफा भी हुए
അവൻ കണ്ടുപിടിച്ചു.
ये लाड़ दिखाई, ये लाड़ दिखाई
साला लाइट दी लोड़ ही नहीं।
ഏയ്യേ,
बंदा मूरा होए
वही है, बंद तो पता नहीं मैंने, जाओ नीचे कोई ना कुछ कुछ ना कुछ तो होगा इसके।
देख लेना मुड़
ഈ ഉമ്മാർ ധൈര്യത്തോടെ അങ്ങ് പോവാണോ? ഇതാണ് അകത്തോട്ട് പോകാനുള്ള വഴി.
ये डेग पे मैं चकदा नहीं।
ഇതാണ് അവന്മാർ ഇറങ്ങുന്നത്.
बंद आ भाई, चलता सी थोड़ा
ഇങ്ങോട്ട് പോകുന്ന വഴിയാ.
बंदा चंगनाशरी।
അല്ല, ശരിയല്ല, ഇവിടെ ആണ്ടെ പുതിയ ഗുഹ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
बंद नहीं है भाई, कुछ ना कुछ तो होगा।
ഞാനിറങ്ങിയാ തിരിഞ്ഞു എടുത്ത്.
हैं
അവന്മാരതിനകത്തോട്ട് ഇറങ്ങിപ്പോയി. നമ്മളെന്നാലും ഇറങ്ങുന്നത് എന്താണെന്ന് അറിയത്തില്ല. അവന്മാർ പോയിട്ട് വരാം.
कोई ना कोई
കൊള്ളാം. ഇതൊക്കെ നല്ല ആഴത്തിലാണ് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ട് കാണാം. അങ്ങ് താഴെ, പക്ഷെ അകത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ വരെ ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ നിന്ന് ഇഷ്ടിക മൊത്തം ഇടിഞ്ഞു കിടക്കുക.
ਨਵੇਂ ਨਵੇਂ ਬਣੇ ਉਸਤਾਦ, ਨਵੇਂ ਨਵੇਂ ਬਣੇ ਆ।
ਕਿੰਨੇ ਸਬਸਕ੍ਰਾਈਬਰ?
ਸਬਸਕ੍ਰਾਈਬ ਸਾਡੇ ਪੰਦਰਾਂ ਸੌ YouTube ਤੇ ਦਾ ਪੰਦਰਾਂ ਸੌ
പന്ത്രണ്ട് ഹസാർ പന്ത്രണ്ട് ഹസാർ.
ਪੰਦਰਾਂ ਸੌ ਅਸੀਂ ਮਹੀਨੇ ਦੇ ਕੀਤੇ ਆ।
ਉਹ ਬੜੇ ਆਰਾਮ ਨਾਲ ਹੋ ਜਾਂਦੇ ਆ।
ਹੈ
ਜੇ ਬੰਦਾ ਪੋਸਟ ਪਾਵੇ ਨਾ ਰੋਜ਼ ਦੇ ਤਿੰਨ ਚਾਰ,
ਹਾਂ, ਇਹ ਗੱਲ ਹੈਗੀ ਆ।
ਮੇਰੇ ਦੋਸਤ ਦੇ ਆਪ ਹੈਗੇ ਤਿੰਨ ਦਸ ਹਜ਼ਾਰ ਹੈਗੇ ਆ।
ਹੌਲੀ ਹੌਲੀ ਅਸੀਂ ਵੀ ਇੱਕ ਤਰੀਕ ਨੂੰ ਸਟਾਰਟ ਕੀਤਾ ਰਕਮ।
ഇത് ഇവിടെ കിലയുടെ ചെറിയ ഭാഗമുണ്ട്. അമ്മോ, ഒന്നും കാണാൻ മേല.
ਲੈਟ ਦਿਖਾ, ਲੈਟ ਦਿਖਾ।
അടുത്തൊക്കെ ഇത് രണ്ട് മുറി പോലെയുള്ള സംവിധാനം, അതുപോലെ ഫുള്ള് കവറായിട്ടുണ്ട്. ഓക്കേ,
ਇਹ ਮੈਂ ਪੱਕਾ ਨਹੀਂ ਹੋਣਾ
ഇതുപോലെ അങ്ങ് നീണ്ടു കിടക്കുക. അങ്ങോട്ടും എല്ലാം ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ കയറാം. രണ്ട് രണ്ട് മുറികളായിട്ടായിരിക്കാം. അങ്ങോട്ടും ഉണ്ട്.
ਬਾਈ ਦੇ ਚੈਨਲ ਪੁੱਛ ਕੇ
അപ്പോൾ അവിടെ നിന്ന് ഒരു വിധത്തിൽ ഇറങ്ങി. മൊത്തം കാടാ കേട്ടോ എൻ്റെ പൊന്നു. എങ്ങനെ ഒരു നമ്മുടെ My life to explore
ਬਾਈ ਲਿਫਟ ਹੋ। ਠੀਕ ਹੈ ਭਈਆ।
എങ്ങനെ ഒരു കോട്ട, അതായത് നമ്മുടെ പൈതൃക സമ്പത്ത് എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോ എടുത്തടാ. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര കുറച്ച് പാടുപെട്ടാണ് ഇവന്മാർ നശിപ്പിച്ചേക്കുന്നത്. ഇതിപ്പോൾ നമ്മളാ ആദ്യം കയറിപ്പോൾ ഗേറ്റിൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഗേറ്റും കാര്യങ്ങളൊക്കെ ഇത്രയും സ്ട്രോങ് ആണ്. കാരണം ആ ഒരു നിർമ്മിതി ആയ കാരണമാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ശൈലിയിൽ നിൽക്കുന്നത്. ഭയങ്കരം കേട്ടോ. ഇങ്ങനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഒരു ശ്രദ്ധയില്ല. കാരണം ഈ ഒരു Ludhiana എന്ന് പറയുന്നൊരു ടൗണിൻ്റെ നടുക്ക് നിൽക്കുന്നത്, ആ ലുധിയാനയ്ക്ക് ആ പേര് തന്നെ കിട്ടിയത് ഈ ലോധി എന്ന് പറഞ്ഞ ഭരണാധികാരികൾ വഴിയല്ലേ. ലോധി വന്ന ലോധി ആയ അങ്ങനെയാണ് Ludhiana അങ്ങനെയൊക്കെ പേര് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ആൾ പറഞ്ഞ് നിർമ്മിച്ചിരിക്കുന്ന ലോധി ഫോർട്ടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ലോധി ഫോർട്ടിൽ നിന്ന് ഇറങ്ങുവാണ്.
ഇത് രണ്ടാമത്തെ ഗേറ്റ്. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഞെട്ടിപ്പോവും. പിന്നെയുള്ള ടൗണാണ്. ടൗണിന് നടുക്ക് ഇത്രയും സ്ഥലമേ. ഇത് ഇത് പല രീതിയിലുള്ള മോശമായ പ്രവൃത്തികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിന്നപ്പോൾ ഒരു പോലീസുകാരൻ വരികയൊക്കെ ചെയ്തു. അമ്മന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു. അമ്മെന്ന് പറഞ്ഞ് ഇവിടെ ഒത്തിരി വേണ്ടാത്ത പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങിന്. അങ്ങനെ അതാ നമ്മൾ അവിടുന്ന് നേരെ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലിറങ്ങുമ്പോൾ ഇതാ അവസ്ഥ.